നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
തൊഴിലാളി താൽപര്യങ്ങൾ സംരക്ഷിച്ചു മാത്രമേ കേന്ദ്രത്തിന്റെ പുതിയ തൊഴിൽ നിയമം കേരളം നടപ്പാക്കൂ എന്ന് തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. പൊന്നാനി നിയോജക മണ്ഡലം എം എൽ എ പി നന്ദകുമാർ ഇന്ന് നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
സർ, കേന്ദ്ര സർക്കാർ പുതിയ ലേബർ കോഡുകൾ ഏപ്രിൽ മുതൽ നടപ്പിലാക്കുകയാണ്. നടപ്പിലാക്കി കഴിഞ്ഞാൽ കേരളത്തിലെ ക്ഷേമനിധി ബോർഡുകളുടെ അവസ്ഥ എന്താവും? കേന്ദ്രത്തിന്റെ കണക്കിൽ അൺഓർഗനൈസ് സെക്ടറിലെ ഒരു ബോർഡ് മാത്രമാണുള്ളത്. ഇതിനെപ്പറ്റി സംസ്ഥാന ഗവൺമെന്റ് ഗൗരവതരമായി ആലോചിച്ചിട്ടുണ്ടോ?
യെസ്.
കേന്ദ്ര ഗവൺമെന്റ് പുതിയ തൊഴിൽ നിയമം കേരളത്തിന്റെ സാഹചര്യം അനുസരിച്ച് മാത്രമേ നടപ്പിലാക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിലപാട് ഇതിനകം തന്നെ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. ഇരുപത്തൊമ്പത് കേന്ദ്ര നിയമങ്ങളെ നാല് തൊഴിൽ കോഡുകളാക്കി മാറ്റുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരികയാണ്. പ്രസ്തുത കോഡുകൾ നിലവിൽ വരുമ്പോൾ തൊഴിലാളികളുടെ നിലവിലുള്ള നിയമപരമായിട്ടുള്ള അവകാശങ്ങൾ ഉൾപ്പെടെ ഇല്ലാതാവുന്ന അവസ്ഥ സംജാതമാകാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, നിലവിൽ പത്തോ അതിൽ കൂടുതലോ തൊഴിലാളികളുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ബോണസ് ആക്ടിന്റെ പരിധിയിൽ വരുന്നതാണ് സാർ. എന്നാൽ പുതിയ കോഡ് നിലവിൽ വരുമ്പോൾ ഇരുപതോ അതിൽ കൂടുതലോ തൊഴിലാളികളുള്ള സ്ഥാപന സ്ഥാപനങ്ങളിൽ അത് പരിമിതപ്പെടും. നിലവിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ വരുമാന മാർഗം പത്ത് ലക്ഷത്തിന് മുകളിൽ നിർമ്മാണ ചെലവുള്ള എല്ലാ റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾക്കും സെസ് ബാധകമാണ്. എന്നാൽ പുതിയ ലേബർ കോഡ് നിലവിൽ വരുമ്പോൾ അത് അമ്പത് ലക്ഷത്തിന് മുകളിൽ നിർമ്മാണ ചെലവുകൾ വരുന്ന കെട്ടിടങ്ങൾക്ക് മാത്രമായി നിജപ്പെടുത്തുന്നതാണ് സാർ. ഇത് ബിൽഡിംഗ് സെസ് വരുമാനത്തിൽ വലിയൊരു കുറവ് വരുത്തുന്നതിന് ഇടയാകും. ലേബർ കോഡുകൾ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നും ഈ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ തൊഴിലാളി താൽപര്യം ഉയർത്തിപ്പിടിച്ച് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നും ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ബ്യൂട്ടി സിൽക്സ് എടപ്പാൾ. കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra gold and diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family dental clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് new smile family dental clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.